ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെയ്ത്ത് ടോക്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ള ബഹുമാനപ്പെട്ട ആൻഡ്രൂസ് മേക്കാട്ടുകുന്നൽ അച്ഛൻ്റെ മുമ്പിൽ നമ്മൾ ഉയർത്തുന്ന ചോദ്യം ഒരുപാട് പേരുടെ സംശയമാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കും യുവജനങ്ങൾക്കുമൊക്കെ ഏറെയുള്ള, അവർ പല വിധത്തിലുള്ള അറിവുകൾ പലയിടങ്ങളിൽ നിന്ന് വായിച്ച് കേട്ടിട്ടുള്ള ഒരു വിഷയമാണ് ഇന്നത്തെ ചോദ്യം. ഈശോയുടെ 12 വയസ്സ് മുതൽ 30 വയസ്സ് വരെ ഈശോ എവിടെയായിരുന്നു? നമുക്ക് ചോദിക്കാം ബഹുമാനപ്പെട്ട ആൻഡ്രൂസ് മേക്കാട്ടുകുന്നൽ അച്ഛനോട്. അച്ഛാ, ചോദ്യം ആവർത്തിക്കാം. ഈശോയുടെ 12 വയസ്സ് വരെയാണ് നമ്മൾ അവൻ്റെ ഈ ബാല്യകാലത്തിന് നറേറ്റീവിൽ അവസാനത്തെ സൂചന കിടക്കുന്നത്, ദേവാലയത്തിൽ അവനെ നഷ്ടപ്പെടുന്നതും കണ്ടെത്തുന്നതുമായ രംഗം. അതിനുശേഷം പിന്നെ ഈശോയുടെ ജീവിതത്തെക്കുറിച്ചൊരു റെഫറൻസ് ഡീറ്റെയിലിംഗ് നമ്മൾ കാണുന്നത് മാമോദീസ വേളയിലാണ്. അതാകട്ടെ അവൻ്റെ 30-ാം വയസ്സിലാണെന്ന് നമ്മൾ പറയുന്നു, പരസ്യ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ. ഈ 18 വർഷത്തിൻ്റെ ദീർഘകാലം ഈശോ എന്ത് ചെയ്യുകയായിരുന്നു, എവിടെയായിരുന്നു? പല വിധത്തിലുള്ള റൈറ്റപ്പുകൾ അച്ഛനും കണ്ടിട്ടുണ്ടായിരിക്കണം. അത് പണ്ട് തൊട്ടേ ഉള്ളതായിരിക്കാം, ഇപ്പോൾ വീണ്ടും അതൊക്കെ ജനകീയമായി വരുന്നു. അതിൽ പല ഭാഷ്യങ്ങൾ. ഒന്ന്, ഈശോ ഇന്ത്യയിൽ വന്നു, ഹിമാലയത്തിലായിരുന്നു, യോഗ പഠിക്കുകയായിരുന്നു. യോഗ പഠിച്ചിട്ടാണ് ഈശോ ഈ രോഗികളെ സുഖപ്പെടുത്തിയത്. ഈശോയ്ക്ക് രോഗികളെ സുഖപ്പെടുത്താൻ യോഗ പഠിക്കണോ വേണ്ടയോ എന്നുള്ളത് അടുത്ത ചോദ്യമാണ്. എന്നാൽ അത്തരം രീതിയിലുള്ള ഒരുപാട് ആശയങ്ങൾക്ക് ഇന്നേറെ പ്രചാരമുള്ളപ്പോൾ ഇതിൻ്റെ ഉത്തരം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് അച്ഛാ, കുട്ടികളുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അച്ഛന് പറയാം.
വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈശോ ജീവിച്ചിരുന്ന കാലത്ത് ഈശോയുടെ ചരിത്രം അവരാരും എഴുതിയില്ല, സ്ലീഹന്മാരാരും എഴുതിയില്ല. അങ്ങനെയൊരു കൺസേണേ അവർക്കില്ലായിരുന്നു. അപ്പം പിന്നെ ഈശോ തന്നെ എന്തെങ്കിലും എഴുതി നമുക്ക് അറിഞ്ഞുകൂടാ.
ഇല്ല,
പിന്നെ എന്നാണ് ഈ എഴുതണം എന്നുള്ള ചിന്ത ആരംഭിക്കുന്നത്? ഈശോയുടെ മരണത്തിനും ഉത്ഥാനത്തിനും സ്വർഗാരോഹണത്തിനും ശേഷവും അവരത് ചിന്തിച്ചില്ല. കാരണം അന്ന് ഈശോ പറഞ്ഞിട്ട് പോയത് പോകുവിൻ, പോയി പ്രഘോഷിക്കുവിൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഒരൊറ്റ ചിന്തയെ അവർക്കുള്ളൂ, എഴുതുമെന്ന് പറഞ്ഞിട്ടില്ല.
എഴുതുവിനെന്ന് പറഞ്ഞിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് അവർ പ്രസംഗിക്കാൻ വേണ്ടിയാണ് പോകുന്നത്.
അതെ,
പോകുന്നിടത്തെല്ലാം അവർ പോയി പ്രസംഗിച്ചു. പിന്നെ എഴുതുക എന്നുള്ളൊരു ചിന്ത വരുന്നത് യഥാർത്ഥത്തിൽ ഇവരെ സ്ലീഹന്മാരിൽ മുഖ്യരായിരുന്ന പത്രോസും പൗലോസും ഒക്കെ ജയിലിലായപ്പോഴാണ്.
ഓ ശരി, അതെ.
അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് റോമിലെ വിശ്വാസികൾ, അവർ രണ്ടുപേർ റോമിലായിരുന്നല്ലോ. അപ്പോൾ അവർ കാരാഗൃഹത്തിലായി കഴിഞ്ഞപ്പം ഇനി ആര് പ്രസംഗിക്കും? പ്രസംഗിക്കാനുള്ള ആ ദൃക്സാക്ഷികളില്ലാതെ പോയി.
ഇല്ല ഇല്ല,
ഈശോ ഏൽപ്പിച്ച് ആ സ്ലീഹന്മാരില്ലാതെ പോയി. അപ്പോൾ ഉടനെ എന്ത് ചെയ്തു? ഈ കൂടെ നടന്നിരുന്ന, ഇപ്പം മർക്കോസായിരുന്നു പത്രോസിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നത്. അതേക്കുറിച്ച് തന്നെ പത്രോസ് ശ്ലീഹാ തന്നെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 13-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ശ്രേഷ്ഠ പുത്രനെന്നൊക്കെയാണ് മർക്കോസിനെ വിളിക്കുന്നതൊക്കെ.
പറയുന്നു.
അപ്പം മർക്കോസിനോട് റോമിലുള്ള വിശ്വാസികൾ പറയുക, ഒന്ന് എഴുതി തരണമെന്ന് പറഞ്ഞു. പത്രോസ് പ്രസംഗിച്ചിട്ട് ആരും എഴുതി തന്നാൽ മതി. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ സുവിശേഷം ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന 4 സുവിശേഷങ്ങളിലെ, അത് ഗ്രീക്ക് ഭാഷയിലുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിലേറ്റവും പുരാതനമായിട്ടുള്ളത് മർക്കോസിൻ്റെയാണ്.
ശരി.
ആ മർക്കോസിൻ്റെ സുവിശേഷം എഴുതുമ്പോൾ യഥാർത്ഥത്തിൽ പത്രോസ് പ്രസംഗിച്ച കാര്യം എഴുതിയിട്ടുള്ളൂ, അതേ ഉണ്ടായിരുന്നുള്ള ശ്രദ്ധ. അതുകൊണ്ട് തന്നെ ഈശോയുടെ പരസ്യത മുതലുള്ള കാര്യം മർക്കോസിൽ നമ്മൾ കാണുകയുള്ളൂ. അതായത് ഈശോയ്ക്ക് 30 വയസ്സ് വരെയുള്ള കാര്യം, 30 വയസ്സ് മുതലുള്ള കാര്യം കാണുകയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെയാണ് ഇത് ആവശ്യമാണ്. കാരണം മത്തായിയുടെ സമൂഹത്തിലും പിന്നെ പൗലോസിൻ്റെ സമൂഹങ്ങളിലുമൊക്കെ ഇത് ആവശ്യമായി വന്നപ്പോൾ അവർ അപ്പോൾ എഴുതണമല്ലോ, അവരുടെയും കാലം കഴിയുന്നു, അവരും ഇതുപോലെ രക്തസാക്ഷികളാകുന്നു, അപ്പോൾ എഴുതണം. അപ്പോൾ ഓൾറെഡി മർക്കോസിൻ്റെ ഉണ്ടായിരുന്നത് കൊണ്ട് അതിനെ അടിസ്ഥാനമാക്കിയാണ് പിന്നീട് മത്തായിയും ലൂക്കായും എഴുതുന്നത്.
വന്നിരിക്കുന്നത്.
പക്ഷേ അവർ മർക്കോസിനെ മാത്രമല്ല, അവർ ചിന്തിച്ചു, മർക്കോസ് പരസ്യത മുതൽ തുടങ്ങിയുള്ളല്ലോ, യോഹന്നാൻ മാംദാനെ പറഞ്ഞിട്ടാണ് മർക്കോസ് തുടങ്ങുന്നത്, എന്നാൽ അതിന് മുൻപുള്ള കാര്യം കൂടി അന്വേഷിച്ച് കണ്ടുപിടിച്ചേക്കാം. ലൂക്ക തൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ലഭ്യമായ എല്ലാ രേഖകളും താൻ സൂക്ഷ്മമായി പരിശോധിച്ചിട്ടാണ് ക്രമമായിട്ട് എഴുതുന്നതെന്ന് പറയുന്നത്.
നിരീക്ഷിച്ച് പരീക്ഷിച്ച് ചെയ്യുന്നത്.
അപ്പോൾ ഒരു ക്രമമായിട്ട് എഴുതാൻ ശ്രമിച്ച ലൂക്കായാണ് യഥാർത്ഥത്തിൽ മർക്കോസിൻ്റെ ആ 30 വയസ്സെന്നുള്ളതോടെ പുറകോട്ട് പോകാൻ ശ്രമിക്കുന്നത് ആദ്യമായിട്ട്.
ഈശോയുടെ ഇൻഫൻസി നറേറ്റീവിലേക്കൊക്കെ പോകുന്നത്
ഇൻഫൻസി നറേറ്റീവ് ആദ്യത്തെ 2 അധ്യായങ്ങളിൽ, 1ഉം 2ഉം അധ്യായങ്ങളിൽ അതാണ് ലൂക്ക ചെയ്യുന്നത്.
ചെയ്ത്
അതിന് സമാനമായിട്ട് അല്ലെങ്കിൽ സമാന്തരമായിട്ടാണ് മത്തായിയും 1ഉം 2ഉം അധ്യായങ്ങൾ ചെയ്യുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിലാണ് നമുക്ക് ഈശോയുടെ ബാല്യകാലത്തെക്കുറിച്ച് അല്പം കൂടെ മത്തായിയുടെ സുവിശേഷത്തെക്കാളും സൂക്ഷ്മമായ സൂചനകളുള്ളത്. രണ്ടാം അധ്യായത്തിൽ അച്ഛൻ തന്നെ സൂചിപ്പിച്ചു, 41 മുതലുള്ള വാചകങ്ങളിൽ 12-ാം വയസ്സിൽ ഈശോ ഓർശ്ലേം ദേവാലയത്തിൽ പോകുന്നതും അവിടെ കാണാതെ പോകുന്നതും പിന്നെ ദേവാലയത്തിൽ ഈശോയെ കണ്ടെത്തുന്നതും അവർ വേദശാസ്ത്രവുമായി തർക്കിച്ചുകൊണ്ടിരിക്കുന്നതുമെല്ലാം കാണുന്നത്.
ദേവാലയത്തിൽ കാണും.
അതിനുശേഷം 49, 50 വാക്യങ്ങളിൽ ലൂക്ക ഒരു വാചകം പറയുന്നുണ്ട്. അതായത് അവൻ തിരിച്ച് ഗലീലയിൽ നസ്രത്തിലേക്ക് പോയി, ശിശു വളർന്നു, ആത്മാവിൽ ശക്തിപ്പെട്ടു, വിജ്ഞാനം കൊണ്ട് നിറഞ്ഞു, ദൈവപ്രസാദം അവനിലുണ്ടായിരുന്നു.
അതെ
ഇത് നമ്മൾ കാണുന്നത്, ഇത് യഥാർത്ഥത്തിൽ കാണുന്നത് മാമോദിസായ്ക്ക് മുമ്പുള്ള രംഗത്തിലാണ്.
അതെ,
ഈ മാമോദിസായ്ക്ക് ഈ ദേവാലയത്തിൽ പോയിട്ട് തിരിച്ചു വന്നു കഴിയുമ്പോൾ, കണ്ടെത്തി കഴിയുമ്പോൾ തിരിച്ചു വരുമ്പോൾ കാര്യം പറയുന്നത് 2:52 പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സംപ്രീതിയിലും വളർന്നു എന്ന് പറയുന്നത്.
അവൻ പ്രായത്തിലും ജ്ഞാനത്തിലും പ്രീതി
അതാണ് രണ്ടാം അധ്യായം അവസാനിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ രണ്ട് ടെക്സ്റ്റുകളിലും രണ്ടാം അധ്യായത്തിലെ ഇപ്പം ഈ ദേവാലയത്തിൽ വെച്ച് നഷ്ടമാകുന്ന ആ സന്ദർഭത്തിന് മുൻപും അതിന് ശേഷവുമുള്ള, തൊട്ട് മുൻപ് അതിന് ശേഷവുമുള്ള ഈ രണ്ട് ഭാഗങ്ങളും നമ്മൾ കാണുന്നത് നസ്രത്തിൽ മാതാപിതാക്കൾക്ക് വിധേയനായി ജീവിക്കുന്ന ഒരു സാധാരണ യഹൂദ യുവാവിനെ അല്ലെങ്കിൽ ഒരു യുവാവിനെയാണ് നമ്മൾ കാണുന്നത്. ഇനി എന്ത് ചെയ്ത് കാണുമെന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നത് നിശ്ചയമായും 12-ാം വയസ്സിൽ ദേവാലയത്തിൽ പോകുമ്പോൾ പറയുന്നത് അവർക്ക് പതിവായിരുന്നതുപോലെ അവൻ ദേവാലയത്തിലേക്ക് പോയി എന്നാണ് പറയുന്നത്. ഇനി 30-ാം വയസ്സിൽ നസ്രത്തിലെ സിനഗോഗിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ പറയുന്നത് അവന് പതിവായിരുന്നതുപോലെ അവൻ സിനഗോഗിലേക്ക് വന്നു. അപ്പോൾ മതകാര്യങ്ങളിലുള്ള അവൻ്റെ താല്പര്യം അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്പോൾ ആ വർഷം മാത്രമല്ല പോയി, അല്ലെങ്കിൽ ആ ആഴ്ചയിൽ മാത്രം, ആ ശനിയാഴ്ച മാത്രം സാപത്തിലല്ല പോയത്, ഇതവൻ്റെ ശീലമായിരുന്നു.
ശീലമായിരുന്നു.
അപ്പോൾ എപ്രകാരമുള്ള ഒരു മത ജീവിതം എങ്ങനെയാണ് അത് പരിശുദ്ധ കന്യാമറിയവും യോസേപ്പും എപ്രകാരം നിയമങ്ങൾ പാലിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. കാരണം ശിശു ജനിച്ചു കഴിഞ്ഞ് സമർപ്പിക്കാൻ കൊണ്ടുപോകുന്നത്, അമ്മയുടെ ശുദ്ധീകരണത്തിന് പോകുന്നത്, ഇതെല്ലാം അവരുടെ മതജീവിതത്തിൻ്റെ പ്രതിഫലനമാണ്.
ദേവാലയത്തിൽ കാഴ്ചവെക്കുന്നുണ്ട്, പോകുന്നുണ്ട്.
അപ്പോൾ നിശ്ചയമായിട്ടും ആ മതകാര്യങ്ങളിൽ തൽപരനായിട്ട് വളർന്നു വന്നു എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് 30-ാം വയസ്സിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നസ്രത്ത് സിനഗോഗിൽ വരുമ്പോൾ ആധികാരികമായിട്ട് യെശയ്യാ നബിയായി വ്യാഖ്യാനിക്കാനൊക്കെ സാധിക്കുന്നത്
കർത്താവിൻ്റെ ആത്മാവിൻ്റെ മേലുണ്ടെന്ന് പറഞ്ഞ് തുടങ്ങുന്നത്.
കൊണ്ടൊന്ന് പറഞ്ഞിട്ട് ആ ടെക്സ്റ്റ് പൂർത്തിയായി എന്നൊക്കെ പറയുന്നത് അവിടെ വെച്ച്. ഇനി തീർച്ചയായിട്ടും ഈ യൗസേപ്പ്, വളർത്തു പിതാവായിരുന്ന യൗസേപ്പ് ഒരു മരപ്പണിക്കാരനായിരുന്നതുകൊണ്ട് ഈശോയും ആ തൊഴിലിലും പിതാവിനെ സഹായിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ അവരുടെ ഉപജീവന മാർഗമായിരുന്നത്. അപ്പോൾ അത് നമുക്ക് സൂചന കിട്ടുന്നത്
സാധാരണ യഹൂദർക്കിടയിൽ അങ്ങനെ ഒരു രീതിയുണ്ടോ? അപ്പൻ്റെ തൊഴിൽ മക്കൾ തുടരുന്ന?
കുടുംബത്തിൽ സഹായിക്കുക എന്നുള്ളതാണ്.
അതാണ്. യെസ്,
മാതാപിതാക്കളെ സഹായിക്കുക. മാതാപിതാക്കൾ സാധാരണഗതിയിൽ അങ്ങനെ തന്നെയായിരുന്നു, അവരുടെ അത് തുടർന്നുകൊണ്ട് പോകുന്ന ഒരു രീതിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്.
അതെ, യെസ്, പോകുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ഈശോ ആദ്യ ഭാഗം, മിനിസ്ട്രിയുടെ ആദ്യ ഭാഗം കഴിഞ്ഞ് അവിടെ തിരിച്ചു വരുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ എന്നാണ് ചോദിക്കുന്നത്.
അതെ,
അപ്പം ഇവർക്ക് മുൻപ് പരിചയം ഉണ്ടായിരുന്നത് അങ്ങനെയാണ്. ഈശോയെ ഇവർ പരിചയപ്പെട്ടിരുന്നത് ഈ 30 വർഷക്കാലം ഇവർ കണ്ടിരുന്നത്, അല്ലെങ്കിൽ ആ തച്ചൻ്റെ കൂടെ നടക്കുന്നത്.
തച്ചൻ്റെ കൂടെ നടക്കുന്ന, തച്ചൻ്റെ മകൻ.
അപ്പോൾ ഒരു തച്ചൻ്റെ മകനാണത്. അപ്പം ആ ഒരു നിശ്ചയമായിട്ടും ആ ഒരു സാധ്യതയും ഉണ്ടായിരുന്നു.
യെസ്,
പിന്നെ എന്തുകൊണ്ട് ഈ 18 വർഷക്കാലത്തെ ചരിത്രം എഴുതിയില്ല എന്ന് ചോദിച്ചാൽ, ഒന്ന്, ഈ എഴുതിയ സ്ലീഹന്മാരോ അല്ലെങ്കിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പം മർക്കോസ് പത്രോസിൻ്റെ കൂടെ, ലൂക്ക പൗലോസിൻ്റെ കൂടെ ഉണ്ടായിരുന്നുകൊണ്ടാണ് അവർക്ക് എഴുതാൻ പറ്റിയത്. മറ്റു രണ്ട് പേര് മത്തായിയും യോഹന്നാനും ഈശോയുടെ ദൃക്സാക്ഷികളാണ്, കൂടെ ഉണ്ടായിരുന്നവരാണ്. പക്ഷേ അവർ കൂടുന്നത് എപ്പോഴാണ്? അവർ കൂടുന്നത് പരസ്യജീവിതം തുടങ്ങി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
അതേ ഉള്ളൂ
അപ്പോൾ അതിനു മുമ്പുള്ള കാര്യം അറിയണമെങ്കിൽ പിന്നെ ഏക സോഴ്സ് ആയിട്ടുണ്ടായിരുന്നത് പരിശുദ്ധ കന്യാമറിയമാണ്. അപ്പോൾ ആ പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്ന് കിട്ടിയ സൂചനകൾ അല്ലെങ്കിൽ അതിൻ്റെ ആ ഇൻഫർമേഷനാണ് യഥാർത്ഥത്തിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ 1ഉം 2ഉം അധ്യായങ്ങൾ നമ്മൾ കാണുന്നത്.
ഉൾപ്പെടുത്തിയിരിക്കുന്നത്, വന്നിരിക്കുന്നത്.
അപ്പോൾ ലൂക്കാ സുവിശേഷകൻ നിശ്ചയമായിട്ടും പരിശുദ്ധ കന്യാമറിയുമായിട്ടൊരു വലിയ ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഒരു ഐക്കൺ വരച്ചെന്നൊരു പാരമ്പര്യം പോലും ഉണ്ടല്ലോ.
ശരി,
അപ്പം അമ്മയുമായുള്ള ആ ബന്ധത്തിൽ നിന്ന് അമ്മയിൽ നിന്ന് കിട്ടാവുന്നിടത്തോളം ഇൻഫർമേഷൻ ലൂക്കാസ് കളക്ട് ചെയ്തിട്ടുണ്ട്.
കളക്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് മറിയത്തിൻ്റെ സ്തോത്രഗീതം അവിടെ കാണുന്നത്, എലീശോയെ സന്ദർശിച്ച കാര്യം പറയുന്നത്, ഗബ്രിയേലിൽ നിന്ന് വന്ന കാര്യം, ഇതെല്ലാം ലൂക്കായ്ക്ക് എഴുതാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. പക്ഷേ മറ്റ് കാര്യങ്ങളെക്കുറിച്ച് ഈശോയുടെ ആ ബാല്യകാലം കഴിയുമ്പം പിന്നെ ഉള്ള സാധാരണ ജീവിതത്തെക്കുറിച്ച് പരിശുദ്ധ കന്യാമറിയം ഒന്നും പറഞ്ഞു കാണുകയില്ല, സാധാരണ ജീവിതമായിരുന്നു എന്നുള്ളത് അതുകൊണ്ടാണ് പറഞ്ഞു നിർത്തി കാണും.
അത്രയേ ഉള്ളൂ. ഒറ്റ വാക്കിൽ പറഞ്ഞ് നിർത്തി കാണും,
പിന്നെ സുവിശേഷത്തെ സംബന്ധിച്ച്, സുവിശേഷന്മാരെ സംബന്ധിച്ച് അതൊരു പ്രധാനപ്പെട്ട കാര്യവുമല്ലായിരുന്നു.
ആ, അവർക്ക് അട്രാക്ഷൻ ഇല്ല അതിനകത്ത്, വലിയ ആകർഷണം ഇല്ല.
ആ കാര്യത്തിൽ ഒരു ആകർഷണമില്ലായിരുന്നു. അത് ആദിമ ആയിരുന്നു.
അവർക്ക് ആ 3 വർഷത്തെ മിഷൻ പറയുക എന്നുള്ളതായിരിക്കും അല്ലേ അവരുടെ മെയിൻ?
കാരണം ഇത് ആർക്കെഴുതിയോ അവർക്കും ഇതേക്കുറിച്ച് വലിയ അറിയില്ലായിരുന്നു.
ആ, അവർക്ക്
ഈശോ ആരാണെന്ന് ഈ രണ്ടധ്യായങ്ങളിൽ സ്ഥാപിച്ചു. ദൈവത്തിൻ്റെ പുത്രനാണ്, കന്യകയിൽ നിന്ന് ജനിച്ചവനാണ്, റൂഹായിലാണ് ജനിക്കുന്നത്, കന്യകയിൽ നിന്നാണ് ജനിക്കുന്നത്.
അതെ. യെസ്.
അപ്പോൾ ദൈവത്തിൻ്റെ അത് വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്ന ദാവീദിന് കൊടുത്ത വാഗ്ദാനം ഉണ്ടല്ലോ, ദാവീദിൻ്റെ പുത്രനായിരിക്കും എന്നാൽ ദൈവത്തിൻ്റെ പുത്രനുമായിരിക്കും എന്ന് പറയുന്ന 2 സാമുവേൽ 7:12-14 പറയുന്ന ആ വാഗ്ദാനം.
അതെ. യെസ്.
അപ്പോൾ അതിൻ്റെ പൂർത്തീകരണമാണ് ഈശോ എന്ന് അവിടെ തെളിയിച്ചു. പിന്നെ ഈശോയുടെ പരസ്യജീവിതത്തിൻ്റെ കാര്യമാണ്. അത് ദൈവരാജ്യം പ്രസംഗിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്നു, ശിഷ്യന്മാരെ ഫോം ചെയ്യുന്നു, അവരെ പിന്നീട് ഒരുക്കാൻ അയക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഒരുക്കിക്കൊണ്ടിരുന്നത്. സഹനമരണോത്ഥാനങ്ങൾ, ഉത്ഥാനത്തിന് ശേഷം പിന്നെ സ്വർഗാരോഹണം വിവരിച്ചുകൊണ്ട് ലൂക്ക അവസാനിപ്പിക്കുന്നു. അപ്പോൾ ആ കാര്യങ്ങൾക്കായിരുന്നു ഈ സുവിശേഷന്മാരുടെ ഊന്നൽ.
ശരി
അതുകൊണ്ട് തന്നെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് സുവിശേഷന്മാർക്ക് ഒരു ആകുലതയില്ലായിരുന്നു, എഴുതേണ്ട കാര്യമില്ലായിരുന്നു. സമൂഹവും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. അവർക്ക് വേണ്ടിയിരുന്നത് ഈശോ ആരാണ്, ദൈവപുത്രനാണ്, കന്യകയിൽ നിന്ന് ജനിച്ചവനാണ്, രക്ഷകനാണ്. രക്ഷ സാധിച്ചത് എങ്ങനെയാണ്? പരസ്യജീവിതത്തിലൂടെ, പ്രസംഗത്തിലൂടെ, ആ പ്രവർത്തനങ്ങളിലൂടെ, അവസാന സഹനമരണോത്ഥാനങ്ങളിലൂടെ.
ശരി.
അപ്പോൾ ആ കാര്യം കൂടെ തീർന്നു. പക്ഷേ ഇത് 19-ാം നൂറ്റാണ്ടിലാണ് പിന്നെ ഈ ഒരു ഇപ്പം അച്ഛൻ സൂചിപ്പിച്ച തരത്തിലുള്ള ചില ചിന്തകൾ കടന്നുകൂടുന്നത്.
ഓക്കെ.
അത് യഥാർത്ഥത്തിൽ 1887 ഒരു റഷ്യൻ എഴുത്തുകാരനെന്ന് പറയാവുന്ന, അദ്ദേഹത്തിൻ്റെ പേര് നിക്കോളാസ് നോട്ടോവിച്ച് എന്നാണ്. നിക്കോളാസ് നോട്ടോവിച്ച്. അദ്ദേഹം കണ്ടുപിടിച്ച ഒരു എന്നതാണ് മിത്താണ് എന്ന് പറഞ്ഞാൽ ഫിക്ഷനാണ്, ഒരു ഫിക്ഷനാണ്.
ഫിക്ഷനായിരിക്കും, അത് ഫിക്ഷനാണ്.
അദ്ദേഹം ഫാബ്രിക്കേറ്റ് ചെയ്തതാണ്, അദ്ദേഹത്തിൻ്റെ ഫോർജറിയാണത്.
ആണ്. ആ.
അദ്ദേഹം പറഞ്ഞു, ഞാൻ ലഡാക്കിൽ പോയിട്ടുണ്ട്, അവിടെ ചെന്നപ്പോൾ ഒരു രേഖ കണ്ടു, അതിൻ്റെ രേഖയുടെ പേര് ലൈഫ് ഓഫ് ഈസ എന്നാണ്. അപ്പം നമ്മൾ ഓർക്കേണ്ട കാര്യം, അതിനകത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ഹിഡൻ അജണ്ട വ്യക്തമാണ്. ഈസ എന്ന് അഭിസംബോധന ചെയ്യുന്നത് ആരാണെന്നൊക്കെ നമുക്കറിയാം.
അഭിസംബോധന ചെയ്യുന്ന ആരാന്നുള്ളത് വ്യക്തമാണ്, വ്യക്തമാണ്. ആ,
അപ്പം നമ്മുടെ രക്ഷകനായ ഈശോ മിശിഹായെക്കുറിച്ച് പറയാൻ വേണ്ടി അദ്ദേഹത്തെ ഈശോയെ ഈസായായിട്ട് അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന വിഭാഗങ്ങളുണ്ടെന്ന് നമുക്കറിയാം.
അതെ, ഉണ്ട്.
അപ്പോൾ അതിലും തന്നെ അത് വ്യക്തമാണ് താനും.
യെസ്.
അദ്ദേഹം ഇവിടെ കണ്ടു എന്ന് പറയുന്ന രേഖയെ അടിസ്ഥാനമാക്കി ഏതാനും വർഷങ്ങൾക്കുള്ളിൽ 1894 അദ്ദേഹം ഫ്രഞ്ച് ഭാഷയിൽ the life of Jesus, the unknown life of Jesus എന്ന് പറഞ്ഞ പുസ്തകം എഴുതി.
ഓ ശരി.
അപ്പോൾ അതിനകത്താണ് ഈ കാര്യമെല്ലാം പറയുന്നത്. ഈശോ 12 വയസ്സ് കഴിഞ്ഞ് 13-ാം വയസ്സിൽ ഈശോ ജെറൂസലമിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നു, സിന്ധ് വന്നു, പഞ്ചാബിലൊക്കെ വന്നു.
ആ, യെസ്.
അവിടെ വന്ന് നളന്ദയുടെ അടുത്ത് തന്നെയുള്ള പൂരി എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് ബ്രാഹ്മിൻസിന് ശിഷ്യപ്പെട്ട് വേദങ്ങളൊക്കെ പഠിച്ചു.
ഓ,
അങ്ങനെ ഈ പറഞ്ഞ അച്ഛൻ സൂചിപ്പിച്ച യോഗയൊക്കെ പഠിച്ചു.
ആ,
അങ്ങനെ 30 വർഷം വരെ അങ്ങനെ ജീവിക്കുകയായിരുന്നു. ഈ കിട്ടിയ വിജ്ഞാനം മുഴുവനും ഇവിടുന്ന് കിട്ടിയതാണ്, അല്ലെങ്കിൽ മനുഷ്യനിൽ നിന്ന് ആർജിച്ചതാണ് എന്ന് സ്ഥാപിക്കുക.
ഇവിടെ ഉണ്ട്. ഓ ശരി. ആണ്.
പിന്നെ അതിനകത്തെല്ലാം തമാശയായിട്ടുള്ള ഒരു കാര്യം, ഇവരെ ഇദ്ദേഹത്തെ പോലെ തന്നെയുള്ള വേറൊരാൾ കാശ്മീർ ഈ പറയുന്ന ഈസായുടെ കബറിടം കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഓ ശരി. ആ ആ ആ.
ഇന്നും നമുക്കത് കാണാൻ സാധിക്കും, ഈസായുടെ കബറിടം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് പകൽ പോലെ പ്രകടമായിട്ടുള്ള കാര്യമാണ്.
യെസ്. ആ, ഈശോയിലെ ദൈവത്വത്തെ നിഷേധിക്കുക എന്നൊരു വളരെ അല്ലേ, വളരെ പ്ലാൻഡ് ആയിട്ടുള്ളൊരു ശ്രമമാണ്.
നിഷേധിക്കുക എന്നുള്ളത് തന്നെയാണ്. അതെ അതെ. അതായത് ഈ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആ ഒരു ദൃഢത, അത് എത്രമാത്രം മനുഷ്യനെ രക്ഷിക്കുന്നുണ്ട്, മനുഷ്യനെ ആകർഷിക്കുന്നുണ്ട് എന്നുള്ളത് തിന്മയുടെ ശക്തികൾക്ക് പിശാചിന് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുകയില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ ഏത് വിധേനയും, ഈശോ ജീവിച്ചിരുന്ന കാലത്ത് ചെയ്തിരുന്ന പോലെ തന്നെ ഏത് വിധേനയും അതിനെ തകർക്കാൻ നോക്കും.
ശരി ശരി.
ഞാൻ വേറൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഈ എന്നതാണ് ചരിത്രത്തിൽ ഈ അടുത്ത കാലം വരെ മതവിശ്വാസത്തിൻ്റെ എല്ലാം അപ്പുറത്ത് നിന്നുകൊണ്ട് എല്ലാ മനുഷ്യരും വർഷത്തെ കാലഗണന ക്രിസ്തുവിന് മുൻപ് ക്രിസ്തുവിന് ശേഷമെന്നായിരുന്നു, BC AD ആയിരുന്നു.
BC AD എന്നായിരുന്നു. യെസ്,
ഈ അടുത്ത കാലത്ത് ബോധപൂർവം അതിന് തമസ്കരിക്കാൻ വേണ്ടി common era, before common era എന്ന് പറയും.
CE BC എന്നായി, common ഇറ എന്നായി.
ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഈശോയെ ചരിത്രത്തിൽ നിന്ന്, ചരിത്രത്തെ രണ്ടായിട്ട് തിരിച്ചവനാന്ന് ഓർക്കണം അവന്.
ഈശോയെ മായ്ച്ചു കളയി, മായ്ച്ചു.
അത് ഏത് മതവിശ്വാസിയാണെങ്കിലും അവൻ ഏറ്റു പറയുന്നത് അതാണ്. അതായത് ഞാനിന്ന് 2023 എന്ന് എഴുതുമ്പോൾ അതിൻ്റെ അർത്ഥം മിശിഹ ജനിച്ചിട്ട് 2023 വർഷമായെന്നാണ് എന്ന് പറയുമ്പോൾ അതാണ് അതിൻ്റെ അർത്ഥം.
23 ക്രിസ്തു വർഷം 2023 തന്നെയാണ് അതിൻ്റെ അർത്ഥം.
അതാണ് ക്രിസ്തു ജനിച്ചിട്ട് 2023 വർഷം.
ശരി, അത് ഇപ്പം BC AD എന്നുള്ളതിനെ BC BC എന്നാക്കിയാലും വിഭജിച്ചിരിക്കുന്നത് കർത്താവ് തന്നെയാണ്.
പക്ഷേ അതല്ല അവർ പറയുന്നത് കോമൺ ഇറ, അതായത് ഏതോ കാരണത്താൽ അങ്ങനെ അങ്ങോട്ട് കോമൺ ഇറ എന്നേ ഉള്ളൂ.
അത് കാരണത്താൽ കോമൺ ഇറ ആയി എന്നേ.
അതൊരു അപ്പം അത് ഏത് വിധേനയും ഇത് തമസ്കരിക്കുക.
യെസ്,
അപ്പോൾ സുവിശേഷങ്ങളിൽ പറയുന്നത് സത്യമല്ല എന്ന് തെളിയിക്കുക. അപ്പം വേറൊരു കാര്യം പറഞ്ഞു, ഇത് വളരെ ആകർഷകമാണ്. ഏത് ബുക്ക് ഫെയറിന് പോയാലും നമ്മൾ ഈ പറഞ്ഞ ഈശോ കാശ്മീരിൽ വന്നതിനെക്കുറിച്ചൊരു സ്റ്റോൾ തന്നെ കാണും ഇതേക്കുറിച്ച് ധാരാളം പുസ്തകങ്ങൾ.
പുസ്തകം കാണും, സ്റ്റോൾ കാണും.
ഇതിലേറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു ജർമ്മൻ പണ്ഡിതൻ മാക്സ് മ്യൂള്ളർ എന്ന് പറയുന്ന ജർമ്മൻ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവനും തന്നെ അദ്ദേഹം ബ്രിട്ടനിലാണ് ചെലവഴിച്ചതൊക്കെ. ഇൻഡോ ജർമാനിക് സ്റ്റഡീസ് ഒത്തിരി നടത്തിയ ഇൻഡോളജിയുടെ, അതായത് റൂട്ട്സ് കണ്ടുപിടിക്കുക, അതാ ഇന്ത്യൻ ഭാഷ, ഭാരത ഭാഷകളും ജർമ്മൻ ഭാഷയുമായിട്ടുള്ള ബന്ധവും, അങ്ങനെ ഒരു ഇൻഡോളജിയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെയും ഭാരത സംസ്കാരത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ഒക്കെ ഒരു വലിയ എന്നതാണ് ലോകം അംഗീകരിച്ചിട്ടുള്ള ഒരു പണ്ഡിതനാണ് ഈ മാക്സ് മ്യൂള്ളർ.
സ്റ്റഡീസ് ആര്യൻ റൂട്ട്സ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട. ശരി ശരി.
അദ്ദേഹം ഈ പറയുന്ന നോട്ടോവിച്ചിൻ്റെ ആർഗ്യുമെൻറ്റ് അത് കള്ളത്തരമാണ് എന്നും അങ്ങനെ ഒരു അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഡിസ്പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഓ ശരി, ഡിസ്പ്രൂവ് ചെയ്തിട്ടുണ്ട്.
അവിടെ തന്നെയുള്ള, അതായത് ഒരു ഹെമിസ് എന്ന് പറയുന്ന മോണസ്ട്രിയിൽ ഈ രേഖ കണ്ടു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരു രേഖ അവിടെയില്ല. അദ്ദേഹം ആ ഹെമിസ് എന്ന് പറയുന്നിടത്ത് മോണസ്ട്രി ഉണ്ട്. ആ മോണസ്ട്രിയിലെ ലാമായോട് ഇൻ്റർവ്യൂ നടത്തുകയും ഒക്കെ ചെയ്തിട്ട് അങ്ങനെ ഒരു സംഗതിയേ ഇല്ലായിരുന്നു. ഈ നോട്ടോവിച്ച് എന്ന് പറയുന്ന ആൾ അവിടെ സന്ദർശിച്ചിട്ടില്ല.
ഇല്ല.
അങ്ങനെ ഒരു ഒരു ഒരിടത്തും ഒരു സൂചനയുമില്ല. അപ്പോൾ ഈ പറയുന്നതെല്ലാം, അപ്പോൾ ഇതെല്ലാം പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഈ നോട്ടോവിച്ച് തന്നെ പറഞ്ഞു അത് അങ്ങനെയായിരുന്നു, ഞാനത് ഫാബ്രിക്കേറ്റ് ചെയ്തതാണെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു.
ശരി, ഫാബ്രിക്കേറ്റ് ചെയ്തതാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. ശരി, ശരി.
അപ്പോൾ അതുകൊണ്ട് ഇത് പക്ഷേ ഇന്നും നമ്മൾക്ക് മലയാളത്തിൽ ഇത് പരിഭാഷപ്പെടുത്തി ഈ അൺനോൺ ലൈഫ് ഓഫ് ജീസസ് അത് കാശ്മീരിലായിരുന്നു എന്ന് പറഞ്ഞ് ഏത് ബുക്ക് ഫെയറിൽ അച്ഛൻ പോയി നോക്കിയാലും മതി, ഒരു സ്റ്റോൾ ഇതിനു വേണ്ടി തന്നെ പേ ചെയ്ത് തന്നെ ആൾക്കാരെ ഇരുത്തിയിട്ടുണ്ട്.
ജീസസ് എന്നുള്ളത് കാണാം. ശരി ശരി ശരി.
അതിൻ്റെ ഈ ഹിഡൻ അജണ്ടയാണ് അതിന് പിന്നിലുള്ളത്.
പക്ഷെ അപ്പം അതിനകത്ത് നമ്മളെ അലോസരപ്പെടുത്തുന്നൊരു കാര്യം വെച്ചാൽ ഈശോയുടെ സുവിശേഷത്തിലുള്ള 3 വർഷത്തെ പരസ്യജീവിതത്തെക്കുറിച്ച് അന്വേഷിക്കുകയോ അതറിയാൻ താല്പര്യം കാണിക്കുകയോ ചെയ്യാത്തവർ പോലും ഈ ഹിഡൻ ലൈഫ് അന്വേഷിച്ച് പോവുകയാണ്.
പോകുന്നുണ്ട്.
പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളോട് അവർക്ക് ഈശോ 18 വർഷം എവിടെയായിരുന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കുന്നത് നീ ആദ്യം 3 വർഷത്തെ കാര്യം അറിഞ്ഞോ? ഇല്ല, അതിന് വലിയ താല്പര്യമില്ല.
ഇല്ല ഇല്ല,
പക്ഷെ അതെന്തുകൊണ്ടായിരിക്കും അങ്ങനത്തെ?
അത് ഈ പറയുന്ന മീഡിയയുടെ സ്വാധീനമാണ്.
അതൊരു സൈക്കോളജിയാണോ അത്? അങ്ങനെ
അതായത് ഇത് പ്രചരിപ്പിക്കുന്നുണ്ട്.
സ്വാധീനം കൊണ്ടാണ്
ഇത് ഈ പുസ്തകങ്ങളിലൂടെ മാത്രമല്ല, ഇത് എവിടെയെല്ലാം അവസരം കിട്ടുന്നുണ്ടോ അവിടെയെല്ലാം ഈ പറയുന്ന തിന്മയുടെ ശക്തി ശക്തമായിട്ട്, അതായത് ഈശോ നന്മയ്ക്ക് വേണ്ടി നിന്നെന്ന് നന്മ തന്നെയാണെന്ന് നമുക്കറിയാം.
ഇത്തരം ആശയങ്ങൾ.
അപ്പോൾ അത് മനുഷ്യർക്ക് നന്മയാണ് ഉണ്ടാക്കുന്നത്, സമാധാനമാണ് ഉണ്ടാക്കുന്നത്, സന്തോഷമാണ് നൽകുന്നത്.
യെസ്,
അപ്പോൾ അത് സാത്താന് പിടിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് അതിനുള്ളത് എതിരായിട്ടുള്ളത് എന്ത് ചെയ്യാവോ, ഈ ഈശോയുടെ ബാല്യകാലത്തെക്കുറിച്ചുള്ള ചിന്ത ആദിമ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് 3-4 നൂറ്റാണ്ടുകളിലുള്ള ചില അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളെക്കുറിച്ച് അച്ഛൻ കേട്ടിട്ടാണ്, അപ്രമാണിക ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഉദാഹരണം ഞാൻ ആദ്യം പറഞ്ഞ ആ യാക്കോബിൻ്റെ സുവിശേഷം തന്നെ അതിൽ ആ ഗണത്തിൽപ്പെട്ടതാണ് നമ്മൾ
സുവിശേഷം മുമ്പൊരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു, മുമ്പൊരു എപ്പിസോഡ് നമുക്കിനി ഒരു എപ്പിസോഡ് അതിനെക്കുറിച്ച് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
അപ്രമാണിക ഗ്രന്ഥങ്ങളെക്കുറിച്ച്, അപ്പോക്രിഫൽ ബുക്സിനെ കുറിച്ച് നമുക്ക് ചെയ്യാം.
അതിനകത്ത് ബാല്യകാലത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനേകം ഗ്രന്ഥങ്ങളുണ്ട്. ഇൻഫൻസി ഗോസ്പൽ ഓഫ് ജീസസ് പറഞ്ഞൊരെണ്ണമുണ്ട്, ഗോസ്പൽ ഓഫ് സൈഡോ മാത്യു എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്, സിറിയക് ഇൻഫൻസി ഗോസ്പൽ എന്ന് പറഞ്ഞുണ്ട്.
ശരി, ഓക്കെ, ശരി.
അങ്ങനെ നമുക്ക് അതിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട് ഈ അപ്പോക്രിഫായിൽ.
അപ്പോൾ ആദ്യകാലം തൊട്ടേ ഒരു കൗതുകമുണ്ട് ഈശോയുടെ ഈ ജീവിതത്തെക്കുറിച്ച് ഒരു കൗതുകം ഉണ്ടായിരുന്നു.
കൗതുകമുണ്ടായിരുന്നു, അറിയാനുള്ള കൗതുകം ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ആ വളർച്ച കാണാൻ സാധിക്കും. ഏറ്റവും ആദ്യം മർക്കോസിൻ്റെ സുവിശേഷം പരസ്യജീവിതം മാത്രമായിരുന്നു.
യെസ്,
പരസ്യജീവിതത്തിൽ സഹനമരണോത്ഥാനങ്ങളിൽ അവസാനിക്കുന്നു. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റേജിൽ മത്തായി ലൂക്കായി എഴുതുമ്പോൾ 2 അധ്യായങ്ങളിൽ ബാല്യകാലം കൂടെ പറഞ്ഞു.
വന്നു ഇൻഫൻസി നറേറ്റീവ് വന്നു, ഈശോ അങ്ങ് എത്തിച്ചു, അങ്ങ് അത് ഈ വചനം ഉണ്ടായിരുന്നു, ആ വചനം യെസ്,
അതിനുശേഷം എഴുതിയ യോഹന്നാൻ വന്നപ്പം ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനമാണ് പിന്നെ മനുഷ്യനായെന്ന് പറഞ്ഞു. അപ്പം പിന്നെയും പുറകോട്ട് പോകുമ്പം അതെന്നതായിരുന്നു ഈ 18 വർഷം എന്തായിരുന്നു എന്നുള്ള ചിന്ത അന്നും ഉണ്ടായിരുന്നതാണ്.
ശരി, ഒരു അന്വേഷണം. Thank you.
സ്വാഭാവികമാണത്.
അതെ, യെസ്. നമ്മുടെ ഇന്നത്തെ ചോദ്യം ഇതായിരുന്നു: ഈശോയുടെ 12 വയസ്സിന് ശേഷമുള്ള 18 വർഷക്കാലം ഈശോ എന്ത് ചെയ്യുകയായിരുന്നു എന്നതായിരുന്നു ചോദ്യം. അതിൻ്റെ ഉത്തരം വളരെ നയപരമായിട്ട്, എന്നാൽ വളരെ ഹൃദ്യമായിട്ട് അച്ഛനതിനെ വിശദീകരിച്ച് പറഞ്ഞു തരികയായിരുന്നു. അതിൻ്റെ ഒത്തിരി ലെയേഴ്സ്, അച്ഛനതിൻ്റെ ഹിസ്റ്ററി അന്വേഷിച്ചു, അതാദ്യം ആ ആശയം മുന്നോട്ട് വെച്ചതാരാണ്, ഒപ്പം ഈ പറഞ്ഞ അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളിൽ അതിൻ്റെ സൂചനകൾ കിടപ്പുള്ളത്, ഇതെല്ലാം പറഞ്ഞിട്ട് വളരെ ഇൻ്റഗ്രലായിട്ട് സമഗ്രമായൊരു ഉത്തരം നമുക്ക് വേണ്ടി ഇന്ന് നൽകിയ ബഹുമാനപ്പെട്ട ആൻഡ്രൂസ് അച്ഛനോടുള്ള ഹൃദയപൂർവ്വമായ നന്ദി. അച്ഛാ, വീണ്ടും ഞങ്ങളെത്തും ചോദ്യങ്ങളുമായിട്ട്. Thank you, thank you.
Thank you, thank you, thank you very much. Thank you.